നമസ്കാരം. ശ്രീനാരായണ ഗുരു Open University first semester M A Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Ancient and Medieval Political Thoughts എന്ന പേപ്പറിലെ തേർഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റിന്റെ പേര് Saint Augustine Justice and Slavery എന്നാണ് ഈ ഒരു യൂണിറ്റ്. അപ്പൊ ഇവിടെ നമ്മൾ സെയിന്റ് അഗസ്റ്റിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ നീതിയെ കുറിച്ചും അതുപോലെ അടിമത്തത്തെ കുറിച്ചും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ആശയങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ ഒരു പേപ്പറിൽ നമ്മൾ വളരെ ചെറിയ ചെറിയ യൂണിറ്റുകളാണ്, ഓരോ കോൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ചെറിയ ചെറിയ യൂണിറ്റുകളാണ് പഠിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ സെയിന്റ് അഗസ്റ്റിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സിറ്റി ഓഫ് ഗോഡ് എന്ന ഗ്രന്ഥം, അതിലൊക്കെ പറയുന്ന പ്രതിപാദിക്കുന്ന നീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് സെയിന്റ് അഗസ്റ്റിനെ കുറിച്ചുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ ജനനം മുന്നൂറ്റി അൻപത്തിനാല് നാലില് നുമീഡിയയില് നുമീഡിയയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഇന്നത്തെ അൾജീരിയയിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. Then ഇദ്ദേഹത്തിന്റെ മാതാവ് സെന്റ് മോനിക്ക, ഇവരൊരു കത്തോലിക്ക മതവിശ്വാസി ആയിരുന്നു ഇദ്ദേഹത്തിന്റെ അമ്മ. ഇനി ഇദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തെ, യൗവനകാലത്തിലെ ഇദ്ദേഹം സാധാരണക്കാരനായിട്ടുള്ള ഒരു മാനുഷികമായിട്ടുള്ള എല്ലാ ചാബല്യങ്ങളുമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹത്തിന്റെ വിശ്വാസത്തില് കൂടുതൽ ആഴത്തിലുള്ള മതവിശ്വാസവും ഒക്കെ ആയിട്ട് ഇദ്ദേഹം കൂടുതൽ ഡീപ്പായിട്ട് പൗലോസിന്റെ, വിശുദ്ധ പൗലോസിന്റെ വചനമുദ്രയിലൂടെ ഇദ്ദേഹത്തിന് ആത്മപരിവർത്തനം ഉണ്ടായതായിട്ടൊക്കെയാണ് പറയപ്പെടുന്നത്. ഇനി ഇദ്ദേഹം ആഫ്രിക്കയിലെ അൻബായിലെ ഹിപ്പോയുടെ ബിഷപ്പായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ മരണം നാനൂറ്റി മുപ്പതില് വാൻഡലിൻ ആക്രമത്തിലെ ഇടയിലാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥം എന്ന് പറയുന്നത് സിറ്റി ഓഫ് ഗോഡ് ആണ്. സെയിന്റ് അഗസ്റ്റിൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ ജനന മരണം അങ്ങനെയുള്ള കാര്യങ്ങളെക്കാൾ ഏറെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള ഭാഗം സിറ്റി ഓഫ് ഗോഡ് എന്ന അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തെ കുറിച്ചാണ്. അപ്പൊ അതിന് ലാറ്റിൻ ഭാഷയിൽ സിവിറ്റാസ് ഡെയ് എന്നാണ് സിറ്റി ഓഫ് ഗോഡ് എന്ന് എന്നതിന്റെ ലാറ്റിൻ രൂപം, സിവിറ്റാസ് ഡെയ്. ഓക്കെ, ഇനി ദൈവത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരുടെ ആധ്യാത്മിക സമൂഹമായിട്ടാണ് ഇദ്ദേഹം സിറ്റി ഓഫ് ഗോഡിനെ പറയുന്നത്. ഈ ഇതിലെ രണ്ട് നഗരങ്ങൾ ഉള്ളതായിട്ട്, ദൈവത്തിന്റെ സിറ്റി അല്ലെ, അപ്പൊ അതിലെ രണ്ട് സിറ്റികൾ ഉള്ളതായിട്ട് ഇദ്ദേഹം പറയുന്നു. ഒന്ന് ആത്മീയ നഗരവും ഒന്ന് ഭൗതിക നഗരവും. നമുക്ക് ആദ്യമായിട്ട് ഈ ഭൗതിക നഗരം സിവിറ്റാസ് ടെറാന എന്നാണ് ഇദ്ദേഹം അതിനെ ലാറ്റിൻ ഭാഷയിൽ പറയുന്നത്. എന്താണ്? സിവിറ്റാസ് ടെറാന. അപ്പൊ സിവിറ്റാസ് ഡെയ് എന്ന് പറയുന്നത് സിറ്റി ഓഫ് ഗോഡ് ആണ്, ദൈവത്തിന്റെ സിറ്റി. അതിലെ സിറ്റി സിവിറ്റാസ് ടെറാന എന്ന് പറയുന്നത്, ടെറാന എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള നഗരമാണ്. ഇതിലെ ആത്മീയതയല്ല, ഭൗതികതയ്ക്കാണ്. ഭൗതികതയിൽ മുങ്ങി ജീവിക്കുന്ന ഒരു നഗരമാണിത്. Then ഈ ഒരു ലേഖനത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ ക്രിസ്തുമതത്തിന് ക്രിസ്തുമതമാണ് ഇതിന്റെ പതനത്തിന്, റോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് കാരണമെന്ന ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടിയായിരുന്നു ഇത്. ഇപ്പൊ റോമിന്റെ തകർച്ച എന്ന് പറയുന്നത് മതവിശ്വാസവുമായി കണക്ട് ചെയ്യേണ്ടതില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം അതിൽ വാദിച്ചത്. ഇനി ഇതിന്റെ പ്രധാന സന്ദേശം എന്ന് പറയുന്നത് ലോകത്തില് നമുക്ക് ചേരുന്നത് ദൈവത്തിന്റെ രാജ്യമാണ്, സിവിറ്റാസ് ഡേ ആണ്, ദൈവത്തിന്റെ രാജ്യമാണ്. ലോകത്തിന്റെ ശക്തിയും അതുപോലെ തന്നെ സാമ്രാജ്യങ്ങളും ഒക്കെ തന്നെ താൽക്കാലികമാണ്, നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ദൈവത്തിന്റെ രാജ്യമാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള റിയാലിറ്റി, അതാണ് എക്കാലവും അത് അനശ്വരമായത്, അതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായവും നീതിയൊക്കെ ദൈവത്തിൽ നിന്ന് മാത്രമാണ് ഇതെല്ലാം വരുന്നത് എന്നും ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിന്റെ രചനാ ശൈലി എന്ന് പറയുന്നത് ഒരു താർക്കികവും തത്വചിന്താപരവുമായിട്ടുള്ള ഒരു രചന തന്നെയാണ് സിവിറ്റാസ് ഡേ അല്ലെങ്കിൽ സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്തുമത ചിന്തയുടെ അടിത്തറ അടിത്തറയിൽ ഊന്നിക്കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു കൃതിയാണ് ഇത്. ഇപ്പൊ സെയിന്റ് അഗസ്റ്റിന്റെ പ്രശസ്തമായിട്ടുള്ള മറ്റൊരു കൃതിയാണ് അദ്ദേഹത്തിന്റെ കൺഫെഷൻസ് എന്ന ആത്മകഥ. നമ്മൾ ഈ കൺഫെഷൻ എന്ന ആത്മകഥയും വേറെയും പഠിച്ചിട്ടുണ്ട് അല്ലെ? റൂസോയുടെയൊക്കെ കൺഫെഷൻസ് ഒക്കെ നമ്മൾ അറിയാവുന്നതാണ്. എന്തായാലും ഇതൊരു ആത്മ കഥാപരമായിട്ടുള്ള ഒരു കൃതിയാണ് ഇത്. ഇനി ഡോക്ടർ ഓഫ് ചർച്ച് എന്ന ഒരു എന്ന് ഇദ്ദേഹത്തെ വിശ്വസി എന്താണ് വിശേഷിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ ഓഫ് the church എന്ന ഒരു വിശേഷണം കൂടി സെയിന്റ് അഗസ്റ്റിൻ ഉണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി സെയിന്റ് അഗസ്റ്റിന്റെ നീതിയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ദൈവപരമായ ക്രമമാണ് നീതി എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ദൈവം ദൈവത്തിന്റെ ഒരു ഈ ധാർമ്മികത, നീതി എന്നൊക്കെ പറയുന്നത് അത് ദൈവമാണ് നമുക്ക് തരുന്നത്, അത് ദൈവത്തിന്റെ വരദാനമാണെന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. അപ്പൊ സെയിന്റ് അഗസ്റ്റിൻ അനുസരിച്ചിട്ട് ന്യായം ദൈവികമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ സത്യസന്ധമായിട്ട് ജീവിക്കുമ്പോഴാണ് ന്യായം ഭൂമിയിൽ ന്യായം വരുന്നത്, നീതി വരുന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കുന്നതും ഒരേ അളവിലാകുന്നത്, ഒരേ തട്ടിലാകുന്ന അവസ്ഥയിലാണ് ഈ നീതി നടപ്പാക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതായത് മനുഷ്യനോട് നീതി പുലർത്തുക എന്നത് ദൈവത്തിനോട് നീതി പുലർത്തുന്നതാണ്. മനുഷ്യനെ സ്നേഹിക്കുക എന്നത് മനുഷ്യ ദൈവത്തെയും സ്നേഹിക്കുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മനുഷ്യനോട് നീതി പുലർത്തുമ്പോൾ ദൈവത്തോട് നീതി പുലർത്തുന്നു, ദൈവം അപ്പോൾ നമ്മളോടും നീതി പുലർത്തും. ഇതാണ് ഇദ്ദേഹത്തിന്റെ വിശ്വസ ഇദ്ദേഹം വിശ്വസിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആജ്ഞകൾ പാലിക്കുക എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യന് നന്മ ചെയ്യുന്നതിന് ഉചിതം അല്ലെങ്കിൽ അതിന് ഒരു കാരണമായിട്ട് ഭവിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി ഇദ്ദേഹം റൈറ്റ്, സത്യം അല്ലെങ്കിൽ സത്യത്തിന്റെ അംശമുള്ള റൈറ്റ്, അവകാശം, അതാണ് ന്യായം എന്ന് സെയിന്റ് അഗസ്റ്റ്യൻ വാദിച്ചു. ഏതൊരു രാജ്യവും അത് ദൈവിക സത്യത്തിന് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നാശോന്മുഖമായി പോകുമെന്ന് ഇദ്ദേഹം വിശ്വസിച്ചു. അപ്പൊ ദൈവനീതി നടപ്പിലാവുക തന്നെ ചെയ്യും എന്നതാണ് ഇദ്ദേഹത്തിന്റെ വിശ്വാസം. അതുപോലെ തന്നെ ദൈവത്തിന്റെ പ്രതിരൂപം എന്ന് പറയുന്നത് മനുഷ്യർ സൃഷ്ടിച്ച രാഷ്ട്രങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപം തന്നെയാണ്. അപ്പൊ അവിടെ ദൈവികമായിട്ടുള്ള ഭരണം കാഴ്ചവെക്കുക, ദൈവികമായിട്ട് നന്മകൾ പ്രശോഭിപ്പിച്ചുകൊണ്ട് ജീവിക്കുക, ഭരണം നടത്തുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു രീതി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ തത്വചിന്തയുടെ കാമ്പ് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം സ്ലേവറിയെ കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അടിമത്തം എന്ന് പറയുന്നത് അത് പാപത്തിന്റെ ഫലമാണ് എന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. അപ്പൊ ആദാമിന്റെ പാപം കൊണ്ടാണ് മനുഷ്യർക്കിടയിൽ അടിമത്തം ഉണ്ടായത് എന്നാണ് സെയിന്റ് അഗസ്റ്റിൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊരു സദാചാരപരമായിട്ടുള്ള ഒരു മോറൽ പണിഷ്മെന്റ്, അതായത് ആദം ആദം ഹവ്വയും ആദ്യകാലത്ത് ഈവ്, the mother eve, ആദ്യകാലത്ത് ഏദൻ തോട്ടത്തില് വളരെ സുഖലോലുപരായി അല്ലെങ്കിൽ സമാധാനപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കെ ഒരു പാപം ചെയ്യുകയാണ്. വിശുദ്ധ കനി, വിലക്കപ്പെട്ട വിശുദ്ധ കനി ഭക്ഷിക്കുകയും ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുന്നതിലൂടെ ഭൂമിയിലേക്ക് അതപ്പ താഴ്ത്തപ്പെട്ടവരാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു അല്ലെ. അപ്പോ ഇങ്ങനെ ഈ ഒരു പണിഷ്മെന്റ് അവർക്ക് ലഭിക്കുന്നത് ഒരു സദാചാര ലംഘനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഒരു മോറൽ പണിഷ്മെന്റ് ആയിട്ടാണ് ആദാമും ഹവ്വയും ഭൂമിയിലേക്ക് വന്നത് എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പൊ ദൈവിക ക്രമത്ത് ക്രമത്തില് അടിമത്തത്തിന് അനുമതി, അടിമത്തം ഉണ്ടാകുന്നത് എപ്പോഴാണ്? അത് പാപത്തിന്റെ ഫലമായിട്ടാണ് അടിമത്തം ഉണ്ടാകുന്നത്. അപ്പോൾ ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിനാണ് പ്രാമുഖ്യം എന്നും ഇദ്ദേഹം പറയുന്നു. അപ്പോ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് സെയിന്റ് അഗസ്റ്റിനും അദ്ദേഹത്തിന്റെ സിറ്റി ഓഫ് ഗോഡ് എന്ന കൃതിയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന് നീതിയെക്കുറിച്ചും കൂടാതെ അടിമത്തത്തെക്കുറിച്ചുമുള്ള കോൺസെപ്റ്റുകളുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. Thank you.